കേരളത്തിലിത് തെരഞ്ഞെടുപ്പ് കാലമാണ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലും ചേലക്കര, പാലക്കാട് നിയമസഭാ മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സമയം. സംസ്ഥാനത്തെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഉപതെരഞ്ഞെടുപ്പായി പാലക്കാട് മാറുകയാണ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതികളൊക്കെ അരങ്ങേറിയ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് പാലക്കാട് നമ്മൾ കണ്ടത്. 20-ാം തീയതി പാലക്കാട് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നു. അതുവരെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ആയിരിക്കും മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുക എന്നുള്ള കാര്യം 2 ദിവസം മുൻപ് വരെ ഉറപ്പായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മാറി. കേരളം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് മറ്റൊരു രാഷ്ട്രീയ വിഷയമാണ്. BJP നേതാവായ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയ സംഭവം. BJP ബന്ധം അവസാനിപ്പിച്ച് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യരെ കോൺഗ്രസ് ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. അന്ന് വൈകുന്നേരം ത്രിവർണ ഷാളണിഞ്ഞ് പാലക്കാട് നഗരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനായി സന്ദീപ് വാര്യർ പ്രചരണത്തിനിറങ്ങുകയും ചെയ്തു. അന്ന് വമ്പൻ റോഡ് ഷോയാണ് UDYF സംഘടിപ്പിച്ചത്. എന്നാൽ സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള കടന്നുവരവിനെതിരെ ഇടതുപക്ഷം ശക്തമായ പ്രചരണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. സന്ദീപ് ഇടതുപക്ഷത്തേക്ക് പോകുമെന്നായിരുന്നു നേരത്തെ പ്രചരണങ്ങൾ പുറത്തു വന്നത്. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം കോൺഗ്രസിൽ എത്തുകയായിരുന്നു. അതേസമയം സന്ദീപിൻ്റെ കടന്നുവരവ് കോൺഗ്രസിനെ സംബന്ധിച്ച് നേട്ടങ്ങളാണോ ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചാൽ അക്കാര്യത്തിൽ ചില സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ സംശയങ്ങൾ നിലനിൽക്കുന്നത് എനിക്കല്ല, കോൺഗ്രസിനുള്ളിൽ തന്നെയാണ്. ഇതൊരു വെറുതെ പറച്ചിലല്ല. കാരണം അത്തരത്തിൽ ചില സംശയങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസം പാണക്കാട് തറവാട് സന്ദർശിച്ചതും മുസ്ലിം ലീഗ് നേതൃത്വവുമായി സംസാരിച്ചതും. Sandeep Warrier BJP പ്രവർത്തകനായിരുന്ന കാലത്ത് നടത്തിയ എണ്ണത്തിൽ കൂടുതലുള്ള ന്യൂനപക്ഷ വിമർശനങ്ങൾ ഒരുപക്ഷെ ഇത്തവണത്തെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ദോഷകരമായി മാറുമോ എന്ന സംശയം കോൺഗ്രസിലെ ചിലർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ ഒരു വിമർശനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് നേതൃത്വം ഇടപെട്ട് സന്ദീപ് വാര്യരെ പാണക്കാട്ടേക്ക് അയച്ചത്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് അത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അതിലെ കേന്ദ്രം എന്തായാലും മുസ്ലിം ലീഗ് ആയിരിക്കും. അത്തരത്തിലുള്ള എന്തെങ്കിലും ആശങ്കകൾ ലീഗ് അണികൾക്കോ കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട ആൾക്കാർക്കോ ഉണ്ടെങ്കിൽ അതും മാറണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കോൺഗ്രസ് നേതൃത്വം സന്ദീപ് വാര്യരെ പാണക്കാട് സന്ദർശനം നടത്താൻ നിർബന്ധിച്ചത്. കടുത്ത ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലത്തിൽ ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം കോൺഗ്രസിനെ തുണച്ചിരുന്ന ഒരു ഘടകമാണ്. ഈ തെരഞ്ഞെടുപ്പിലും അതുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. ഷാഫി പറമ്പിൽ മത്സരിക്കുമ്പോൾ ഇടതുപക്ഷത്തുള്ള മതേതര വോട്ടുകൾ പോലും ഷാഫിക്ക് ലഭിച്ചിരുന്ന സാഹചര്യമുണ്ടായിരുന്നു.
ഒരുപക്ഷെ മറ്റു കോൺഗ്രസ് നേതാക്കൾ ആരും സമ്മതിച്ചില്ലെങ്കിലും ഷാഫി പറമ്പിൽ അക്കാര്യത്തിൽ എതിർവാദങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അത്തരത്തിലുള്ള വോട്ടുകൾ തനിക്ക് ലഭിച്ചിട്ടുണ്ടാകും എന്നാണ് അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞത്. കഴിഞ്ഞ തവണ മെട്രോമാൻ ഇ ശ്രീധരൻ പാലക്കാട് വിജയിക്കുമെന്ന തോന്നൽ വോട്ടെണ്ണലിനിടയിൽ സംഭവിച്ചിരുന്നു. ആ സമയത്തൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ആശങ്കയിലായത് ഇടതുപക്ഷ അനുഭാവികളായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ആ സമയത്ത് മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത് ഷാഫി പറമ്പിലും ശ്രീധരനും തമ്മിലായിരുന്നു. വോട്ടെണ്ണലിൻ്റെ അവസാനം ആശങ്കകൾക്ക് വിരാമമിട്ടുകൊണ്ട് ഷാഫി പറമ്പിൽ പാലക്കാട് വിജയിച്ചപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ആഹ്ലാദം പ്രകടിപ്പിച്ചത് ഈ പറയുന്ന ഇടതുപക്ഷ പ്രൊഫൈലുകൾ തന്നെയായിരുന്നു എന്നുള്ള കാര്യവും തീർച്ചയാണ്. ഒരു കോൺഗ്രസ് പ്രതിനിധി വിജയിച്ചു എന്നുള്ളതല്ല ഇടതുപക്ഷക്കാർ അപ്പോൾ സന്തോഷിക്കുവാനുള്ള കാരണം. കോൺഗ്രസുകാരനാണെങ്കിലും ഷാഫി പറമ്പിൽ ഒരു BJP സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചല്ലോ എന്ന സന്തോഷമായിരുന്നു. ഇതിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇടതുപക്ഷത്തെ മതേതര വോട്ടുകൾ ഉറപ്പായും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാൽ ഇത്തവണ രാഹുൽ മാങ്കൂട്ടത്തിന് ആ വോട്ടുകൾ ലഭിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം ഷാഫി പറമ്പിലല്ല രാഹുൽ മാങ്കൂട്ടം എന്നുള്ളത് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുന്നതിന് മുൻപ് CPM-നും അതിൻ്റെ പ്രവർത്തകർക്കും ഏറ്റവും കൂടുതൽ പ്രകോപനം സൃഷ്ടിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഷാഫി പറമ്പിലിൻ്റെ നോമിനിയാണെങ്കിൽ കൂടി രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പാലക്കാട് മണ്ഡലത്തിൽ മത്സരിക്കാൻ എത്തിയപ്പോൾ തന്നെ ഒരുപക്ഷെ CPM അനുകൂല വോട്ടുകൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ലഭിക്കും എന്നുള്ള പ്രതീക്ഷ അവസാനിച്ചിരുന്നു. ഈ ആശങ്ക പരിഹരിക്കാൻ സ്വന്തം തെരഞ്ഞെടുപ്പ് പോലെ മണ്ഡലത്തിൽ ഓടി നടക്കുകയാണ് ഷാഫി പറമ്പിൽ. തനിക്ക് കിട്ടിയതുപോലുള്ള ഒരു പരിഗണന രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കണം എന്ന അഭ്യർത്ഥനയാണ് ഷാഫി പറമ്പിൽ പല പ്രമുഖരോടും ഉയർത്തിയത്. അതിനിടയിലാണ് സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള കടന്നുവരവും അതിനു പിന്നാലെ അദ്ദേഹം നേരത്തെ നടത്തിയ ചില ന്യൂനപക്ഷ വിരുദ്ധ പരാമർശങ്ങളും ചർച്ചയാകുന്നത്. നിലവിലെ സാഹചര്യം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ എന്ത് വഴിയും നോക്കിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ ഭരണമാറ്റത്തിൻ്റെ സൂചനകൾ ലഭിക്കുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോടുകൂടിയാണ്. എന്നാൽ ഇത്തവണ അതിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപ് നടക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും എന്ന സംഗതിയെ ആശ്രയിച്ചിരിക്കും ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സാധ്യതകൾ. അത്രത്തോളം വലിയ പോരാട്ടമാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നടക്കുന്നത്, ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ നടന്നത്. അതുകൊണ്ട് തന്നെ ഈ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ ഏതു വിധേനയും വിജയം കൈയടക്കുക എന്നുള്ള ലക്ഷ്യമാണ് മൂന്ന് പാർട്ടികളും മുന്നോട്ട് വയ്ക്കുന്നത്. ഇവിടുത്തെ രസകരമായ കാര്യം, ഈ സാഹചര്യം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് സന്ദീപ് വാര്യരെ കോൺഗ്രസ് സ്വീകരിച്ചതെങ്കിലും അതേ സന്ദീപ് വാര്യരുടെ കടന്നുവരവ് മൂലം മുന്നണിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ കോൺഗ്രസ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി അംഗത്വം സ്വീകരിച്ച് 24 മണിക്കൂർ പിന്നിട്ടപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ നിർദ്ദേശപ്രകാരം സന്ദീപ് പാണക്കാട് തറവാട്ടിലെത്തി മുസ്ലിം ലീഗ് നേതൃത്വത്തെ നേരിട്ട് കണ്ടത്. ഇത് കൃത്യമായ രാഷ്ട്രീയ നീക്കമാണെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്.
സന്ദീപ് വാര്യർ കേവലം ഒരു BJP നേതാവായിരുന്നില്ല എന്നുള്ളതാണ് സമൂഹമാധ്യമങ്ങളിലൂടെ പലരും ചൂണ്ടിക്കാട്ടുന്നത്. അയാൾ ഏറ്റവും റിഗ്രസീവായ ഒരു RSS കേഡറായിരുന്നു എന്നും ഇന്ന് കോൺഗ്രസ് പാളയത്തിൽ ചേക്കേറി ത്രിവർണ്ണക്കൊടി പിടിക്കുമ്പോഴും BJP നേതാക്കൾക്കെതിരെ സംസാരിക്കുമ്പോഴും സംഘപരിവാറിനെ പേരെടുത്ത് തള്ളി പറയുന്നില്ല എന്നുള്ളതാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. അതിനൊപ്പം തന്നെയാണ് അദ്ദേഹം നേരത്തെ നടത്തിയ ചില ന്യൂനപക്ഷ വിരുദ്ധ പരാമർശങ്ങൾ ഇത്തരക്കാർ എടുത്തു പറയുന്നത്. കശ്മീരിൽ പ്രക്ഷോഭം നടത്തുന്ന മുസ്ലിങ്ങളെ ജിഹാദികളെന്ന് വിളിച്ച് അവരുടെ കഴുത്തിൽ ടയറിട്ട് കത്തിച്ച് ചുട്ടുകൊല്ലണമെന്ന് കുറിപ്പെഴുതി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതും ഗാന്ധി ഘാതകനായ ഗോഡ്സേക്ക് വേണ്ടി ന്യായീകരണം നടത്തിയതും ഇന്നും പലരും മറന്നിട്ടില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസത്തെ അവരുടെ ഫേസ്ബുക്ക് പ്രൊഫൈലുകൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ BJP ജയിച്ചപ്പോൾ പാലക്കാട് കേരളത്തിൻ്റെ ഗുജറാത്ത് എന്ന് ആദ്യമായി പറയുകയും ചാനലുകളിൽ അടക്കം വന്ന് നിരന്തരം അത് ആവർത്തിക്കുകയും ചെയ്തത് സന്ദീപായിരുന്നു. ബാബറി മസ്ജിദ് വിധിയെ വിമർശിച്ച് ഇടതുപക്ഷ നേതാവായ എം സ്വരാജ് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടപ്പോൾ സ്വരാജിനെതിരെ നാടായ നാടുമൊത്തം കേസ് കൊടുക്കാൻ ആഹ്വാനം ചെയ്തതും പാലക്കാട് ആന കൊല്ലപ്പെട്ട വിഷയം പോലും മലപ്പുറത്തേക്ക് കൊണ്ടിട്ടതുമൊക്കെ സന്ദീപിനെതിരെ മുസ്ലിം സമുദായത്തിന് വിരോധം നിലനിൽക്കുന്ന സംഗതികളാണ്. പലസ്തീനിൽ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം കൊല്ലപ്പെട്ട് വീഴുമ്പോഴും ഇസ്രായേൽ പതാക പോസ്റ്റ് ചെയ്ത് കൂറ് തെളിയിച്ചതും കുറച്ചൊരു ദിവസം മുൻപ് തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡു വിവാദ സമയത്ത് പോലും വർഗീയത കത്തിക്കാൻ പരിശ്രമിച്ചതുമൊക്കെ ഇന്നും പ്രശ്നങ്ങളായി തന്നെ മുസ്ലിം സമുദായത്തിലുള്ളവർ കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള ചില വിഷയങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ സന്ദീപ് വാര്യരുടെ കടന്നുവരവിനെ പാർട്ടിക്കുള്ളിൽ മുസ്ലിം സമുദായം എത്തരത്തിൽ സ്വീകരിക്കുമെന്നുള്ള ആശങ്ക നേതാക്കൾക്കുണ്ട്. മാത്രമല്ല, സന്ദീപിൻ്റെ വരവ് കൊണ്ട് BJP വോട്ടുകളിൽ കാര്യമായ വിള്ളലുണ്ടാക്കില്ലെന്ന തിരിച്ചറിവ് കോൺഗ്രസിന് നേരത്തെയുണ്ട്. അതിനിടയിലാണ് സന്ദീപിൻ്റെ കടന്നുവരവ് കോൺഗ്രസിനെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന സംശയവും ഉയരുന്നത്. സന്ദീപ് എത്തിയത് ന്യൂനപക്ഷങ്ങൾ വോട്ടെടുപ്പിൽ കോൺഗ്രസിന് വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നതിന് കാരണമാകുമോ എന്ന ആശങ്ക ഉയർന്നതോടെ ഏത് വിധേനയും അത് പരിഹരിക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് ലക്ഷ്യമിട്ടത്. തൻ്റെ മുൻകാല പ്രസ്താവനകൾ അന്നത്തെ രാഷ്ട്രീയത്തിൻ്റെ കൂടി ഭാഗമായി വന്നതാണെന്നും ഇപ്പോൾ താൻ മതേതര ചേരിയിലാണെന്നുമുള്ള പ്രതീതി സന്ദീപ് സൃഷ്ടിച്ചെടുക്കേണ്ടത് കോൺഗ്രസിൻ്റെ ആവശ്യമാണ്. ഇടതുപക്ഷം ഇക്കാര്യം തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാക്കുമെന്ന് ഉറപ്പുള്ളതിനാലും അതിലെ അപകടം തിരിച്ചറിഞ്ഞും കൂടിയാണ് സ്നേഹത്തിൻ്റെ കടയിലെത്തി 24 മണിക്കൂർ പിന്നിടുന്നതിന് മുൻപ് സന്ദീപ് വാര്യർ പാണക്കാട്ടേക്ക് എത്തിയത്. ചിരിച്ചുകൊണ്ട് തന്നെയാണ് പാണക്കാട് സന്ദീപിനെ സ്വീകരിച്ചതെങ്കിലും സന്ദീപ് മുൻപ് നടത്തിയ പല പ്രസ്താവനകളും പാലക്കാട്ടെ ന്യൂനപക്ഷ സമുദായങ്ങളുടെ മനസ്സിൽ ഓർമ്മ കാണുന്ന കാലത്തോളം കോൺഗ്രസ് ആശങ്കപ്പെടുക തന്നെ വേണം.